തൃശൂർ ജില്ലയിലെ ഒരു തീരദേശ പഞ്ചായത്താണ് ശ്രീനാരായണപുരം. കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഈ ഗ്രാമത്തിൽ കഠിനപ്രയത്നത്താൽ വിജയം കരസ്ഥമാക്കിയ നിരവധി കർഷകരുണ്ട്. പശുക്കളോടുള്ള സ്നേഹം, കൃഷിയോടുള്ള താൽപര്യം, ആത്മാർത്ഥത തുടങ്ങിയവയാൽ കാർഷിക വിജയം നേടിയ ഒരു യുവ കർഷകനാണ് പനങ്ങാട് പൂതോട്ട് ബിപിൻ പി ദാസ്. പശുപരിപാലനം പണ്ടുമുതലേ ഈ ഡിപ്ലോമക്കാരന് ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ബിപിൻ പശുക്കളെ വളർത്തുന്നതിലേക്കു കടന്നത്. വലിയ പ്രതിസന്ധികൾ, സാമ്പത്തിക നഷ്ടങ്ങൾ, മാനസിക ആഘാതങ്ങൾ തുടങ്ങി നിരവധി കാരണങ്ങളാൽ ഒരു ഘട്ടത്തിൽ പശുഫാം നിർത്തിയേക്കാമെന്നുവരെ ചിന്തിച്ച നിമിഷങ്ങൾ. പക്ഷേ അതിനെയെല്ലാം മറികടന്ന് കാർഷികവൃത്തിയിൽ സ്ഥായിയായ വിജയം നേടാൻ ബിപിൻ ദാസിനെ സഹായിച്ചത് ഉറച്ച ആത്മവിശ്വാസവും മനഃശക്തിയും കഠിന പ്രയത്നവുമാണ്. നിരവധിയായ പ്രതിസന്ധികൾ കാരണം പലരും പാതിക്ക് വച്ച് ഇട്ടെറിഞ്ഞു പോകുന്ന തരത്തിലുള്ള സാഹചര്യത്തെ അനുകൂലമാക്കിയെടുക്കാൻ ഈ യുവകർഷകന് കുറച്ചു മാസങ്ങൾ വേണ്ടിവന്നു.
ആദ്യം ഒരു എച്ച് എഫ് നാടൻ ക്രോസിലുള്ള രണ്ട് പശുക്കളായിരുന്നു ഞാൻ തുടങ്ങിയത്. ഇപ്പം ഏകദേശം ഇരുപത് പശുക്കളോളം വരുന്നുണ്ട്. കുട്ടികളും കറ കറ കറവ പശുക്കളടക്കം ഇരുപതിനടുത്ത് പത്തൊമ്പതോളം വരുന്ന പശുക്കളുണ്ട്. കുട്ടികളടക്കം ഇരുപതെണ്ണമുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഒരു കാലയളവ് ദീർഘമായ പ്രതിസന്ധികളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു കറവ പോലും അറിയാതെയാണ് ഞാൻ പശുവിനെ മേടിച്ച് വളർത്തി തുടങ്ങുന്നത്. പിന്നെ ഓരോന്നോരോന്ന് പഠിച്ചിട്ടാണ് നമ്മൾ കറവ പഠിക്കുന്നു, പിന്നെ പശുവിനെ കുറിച്ച് പഠിക്കുന്നു, അങ്ങനെ പല അതിൻ്റെ പശുവിനെ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട പല പല പ്രതിസന്ധികൾ, സാധാരണക്കാരനെ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രതിസന്ധിയുണ്ട്. എങ്ങനെയാണ് പശു ഉൽപ്പാദിപ്പിക്കുന്ന ചാണകവും മൂത്രവും എന്ന് പറയുന്ന വേസ്റ്റിനെ കൈകാര്യം ചെയ്യേണ്ടത്, അത് കൈകാര്യം ചെയ്തില്ലെങ്കിൽ സാമൂഹ്യമായി ഉണ്ടാകുന്ന അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വേറെ. ഈ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് പരിഹരിച്ച് തന്നെയാണ് ഇപ്പോൾ ഏകദേശം ഇരുപത് പശുക്കളിൽ നമ്മളെത്തി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് എവിടെയും പോവാതെ അച്ഛൻ്റെ അമ്മയുടെയും കുടുംബത്തിൻ്റെയൊക്കെ കൂടെ ഉണ്ടാവണം എന്ന് പറയുന്ന, നാട്ടിൽ നിൽക്കണം എന്ന് പറയുന്ന ഒരു ആഗ്രഹമാണ് ശരിക്കും ഫാമിങ് തുടങ്ങാൻ കാരണം. അല്ലെങ്കിൽ പുറത്ത് വിദേശത്ത് പോയി ജോലി ചെയ്യേണ്ടി വരാം ഒരു സാധ്യതയുള്ളതുകൊണ്ട് അതിനേക്കാൾ ഏറ്റവും ബെറ്റർ നാട്ടിലൊരു ജോലി ചെയ്ത് അതെത്ര ബുദ്ധിമുട്ടുള്ളതായാലും ഇവരെല്ലാവരുടെയും കൂടെ ജീവിക്കുക എന്നുള്ളൊരു ഒരു എന്താ പറയുക ആഗ്രഹമാണ് ശരിക്കും പറഞ്ഞാൽ ഫാമിങ്ങിൽ എന്നെ പിടിച്ചു നിർത്തിയത്.
അഞ്ചാം പരത്തി പടിഞ്ഞാറു ഭാഗത്താണ് ഈ യുവകർഷകന്റെ വീട്. തദ്ദേശീയമായത് ഉൾപ്പെടെ നിരവധി പുഷ്പങ്ങളാൽ മനോഹരമാണ് ഇവിടം. ഇലച്ചെടികളുടെ വർണ്ണമനോഹരമായ ശ്രേണികളും ആരെയും ആകർഷിക്കുന്നവയാണ്. വീട്ടിലെത്തുന്നവർക്ക് പശുക്കുട്ടികളുടെ ഓടിക്കളിക്കലും മറ്റും ആനന്ദക്കാഴ്ചയാണ് നൽകുക. ചിലപ്പോഴൊക്കെ തോട്ടത്തിലൊക്കെ ചാടിക്കളിച്ച് വിളകളൊക്കെ കേടാക്കിയിട്ടുണ്ടാകും. പൈക്കുട്ടികളല്ലേ, അവർ കളിച്ചു നടക്കേണ്ട പ്രായമല്ലേ, അതൊന്നും കുഴപ്പമില്ലെന്നേ, ഇതേ ബിബിനും അച്ഛൻ യതീന്ദ്രദാസും പറയൂ. അങ്കമാലി ടെൽക്കിലെ ജീവനക്കാരനായിരുന്ന യതീന്ദ്രദാസിനും പശുക്കളെയും പൈക്കുട്ടികളെയും ഏറെ ഇഷ്ടമാണ്. വീടിനു സമീപത്തുള്ള രണ്ട് തൊഴുത്തുകളിലായാണ് പശുക്കളെയും കുട്ടികളെയും വളർത്തുന്നത്. വ്യത്യസ്ത നാടൻ ക്രോസുകൾ, ജേഴ്സി ക്രോസ്, സഹിവാൾ തുടങ്ങിയ ഇനങ്ങളിലുള്ള പശുക്കൾ ഇവിടെയുണ്ട്. കറവയുള്ളത് പത്ത്, കുട്ടികൾ ഏഴ്, ചെനയുള്ളത് രണ്ട് എന്നിങ്ങനെയാണ് പശുക്കളുടെ എണ്ണം. ഒരു തൊഴുത്തിലുള്ളത് പന്ത്രണ്ട് പശുക്കളാണ്. ഇവിടെയുള്ള ഓരോ പശുക്കൾക്കും പേരുകളുണ്ട്. റാണി, രാധ, തളിയാർ, രുക്കു, പ്രീതി, മാണിക്യം, നളിനി, കൃഷ്ണ, ഭദ്ര, അങ്ങനെ പോകുന്നു ഗോക്കളുടെ പേരുകൾ. തൊഴുത്തിനുള്ളിൽ പശുക്കൾക്ക് വെള്ളം നൽകുവാനായി ഓട്ടോമാറ്റിക് ഡ്രിങ്കിംഗ് മെഷീൻ സജ്ജീകരിച്ചിട്ടുണ്ട്. കാലിത്തീറ്റ നൽകുന്നത് പ്രത്യേകം വെട്ടിയുണ്ടാക്കിയ വീപ്പയിലാണ്. ഒരു പശുവിന് പ്രതിദിനം മുപ്പത് കിലോഗ്രാം തീറ്റപ്പുല്ല് നൽകുന്നു.
ചൂട് നിയന്ത്രിക്കുവാനായി തൊഴുത്തിന് മുകളിൽ സ്പ്രിംഗ്ലർ സംവിധാനം സജ്ജീകരിച്ച് വിജയകരമായി പ്രയോജനപ്പെടുത്തി ക്ഷീര കാർഷിക മേഖലയ്ക്ക് മാതൃക പകർന്നു നൽകുക കൂടി ചെയ്യുന്നുണ്ട്. പശുക്കളുടെ വലിപ്പവും ലഭിക്കുന്ന പാലിന്റെ അളവുമനുസരിച്ചാണ് തീറ്റ നൽകി വരുന്നത്. കൊതുകുശല്യം പരിഹരിക്കാൻ പ്രത്യേകം ടാങ്ക് നിർമ്മിച്ച് സംവിധാനമൊരുക്കിയിട്ടുണ്ട്. ക്ഷീരവികസന വകുപ്പ് ഉദ്യോഗസ്ഥർ എല്ലാവിധ പിന്തുണയുമായി ബിപിൻ പി ദാസിന്റെ കൂടെയുണ്ട്. പുതിയ പദ്ധതികൾ വരുമ്പോൾ അതിനെക്കുറിച്ച് ആവശ്യമായ വിശദാംശങ്ങൾ ഈ കർഷകന് യഥാസമയം കൈമാറാറുണ്ട്.
നമ്മുടെ ക്ഷീരവികസന വകുപ്പിൽ നിന്നും ദിബിൻദാസിന് തൊഴുത്തിലെ ആധുനികവൽക്കരണത്തിനായി കറവയന്ത്രം നൽകിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തീറ്റപ്പുൽ കൃഷി, നമുക്കറിയാം തീറ്റപ്പുൽ കൃഷി ഇല്ലാതെ ഒരു ഫാം നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുന്നൂറ്റി അമ്പതിൽ മുന്നൂറ്റമ്പത് സെൻറ്റിൽ കൂടുതലായിട്ട് പുൽകൃഷി ദിബിൻദാസ് നടത്തി വരുന്നുണ്ട്. ഇനി തൊഴുത്തിൽ നോക്കുമ്പോൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഫാം നടത്തിക്കൊണ്ടുപോരുന്ന ഒരു കർഷകനാണ്. ഒരു സമ്മിശ്ര കർഷകൻ കൂടിയാണ് ദിബിൻദാസ്. പശുക്കളുടെ ആരോഗ്യത്തിനും വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഈ ഫാം നടത്തി വരുന്നത്. അതും കൂടാതെ ജൈവ കൃഷിക്ക് പ്രോത്സാഹനം നൽകുക എന്ന രീതിയിൽ ഒരു ജൈവ സമൃദ്ധി എന്നുള്ള ഒരു വളം ഇവിടെ നിന്ന് വിൽപ്പന നടത്തി വരുന്നുണ്ട്. നല്ല രീതിയിൽ ഒരു ഫാം നടത്തിക്കൊണ്ടു പോകുന്നതിന് ഒരു മാതൃക കൂടിയാണ് ഇന്ന് ഈ ഫാം.
ഗോക്കളെ കുളിപ്പിച്ചു കഴിഞ്ഞ് ചെറിയ അളവിൽ കാലിത്തീറ്റ പാത്രങ്ങളിലാക്കി കറവയ്ക്ക് മുൻപ് പശുക്കൾക്ക് പ്രത്യേകമായും കൊടുക്കുന്നു. കറവ മിൽക്കിംഗ് മെഷീൻ ഉപയോഗിച്ചാണ്. ഫാമിൽ വൃത്തിയും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തിയിട്ടാണ് കറവ. അകിട് നന്നായി കഴുകിയ ശേഷം മിൽക്കിംഗ് മെഷീൻ ഘടിപ്പിച്ച് കറവ ആരംഭിക്കും. കറക്കുന്നതിന്റെ കൂലിയും രോഗബാധയും കുറയ്ക്കുവാനും മിൽക്കിംഗ് മെഷീൻ ഉപയോഗിക്കുന്നതുകൊണ്ട് സാധിക്കുന്നു. രാവിലെയും വൈകിട്ടും ലഭിക്കുന്ന പാൽ സ്ഥിരമായി ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കൂടാതെ മിൽമയിൽ പാൽ അളക്കുന്നുണ്ട്. സമീപത്തുള്ളവർ ബിബിന്റെ വീട്ടിലെത്തി പാൽ വാങ്ങിച്ചുകൊണ്ടു പോകും. അകലെയുള്ളവർക്ക് പാൽ കവറിലാക്കി സീൽ ചെയ്ത് ഇരുചക്രവാഹനത്തിൽ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു.
സഹായികളോ ചില ദിവസങ്ങളിൽ ബിപിൻ തന്നെയോ ഈ ജോലി നിർവഹിക്കും.
ഞാൻ വർഷങ്ങളായിട്ട് ബിപിൻ ദാസിൻ്റെ ഫാമിൽ നിന്നുള്ള പാലാണ് ഉപയോഗിക്കുന്നത്. വളരെ ഗുണനിലവാരമുള്ള പാലാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് നെയ്യും തൈരൊക്കെ ആവശ്യ ആവശ്യാനുസരണം പറയുകയാണെങ്കിൽ നമുക്ക് എത്തിച്ചു തരുന്ന സംവിധാനവും അവർ ചെയ്യാറുണ്ട്.
മൃഗസംരക്ഷണ വകുപ്പും ഈ മാതൃകാ കർഷകന് പിന്തുണ നൽകി വരുന്നു. രോഗങ്ങളോ രോഗബാധയോ ലക്ഷണങ്ങളോ ഉണ്ടായാൽ ഉടൻ തന്നെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെടുകയും പ്രശ്നപരിഹാരത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാറുണ്ട്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ കറവപ്പശുക്കൾ വളർത്തുന്ന ഒരുപാട് കർഷകരുണ്ട്. അതിൽ ഏറ്റവും മികച്ച രീതിയിൽ ശാസ്ത്രീയമായിട്ട് പശുപരിപാലനം നയിക്കുന്ന ഒരു കർഷകരിൽ ഒരാളാണ് ശ്രീ ബിപിൻ ദാസ്. അദ്ദേഹത്തിൻ്റെ അടുത്ത് പശുക്കുട്ടികളടക്കം ഇരുപതോളം കറവ പശുക്കളെ അദ്ദേഹം വളർത്തുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ വളർത്തുന്ന അദ്ദേഹത്തിന് പല തരത്തിലുള്ള പദ്ധതികളും, അതായത് ഡിപ്പാർട്ട്മെൻറ്റ് പദ്ധതികൾ, വകുപ്പിൻ്റെ തരത്തിലുള്ള പദ്ധതികൾ നൽകിയിട്ടുണ്ട്. മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ കറവ പശു പരിപാലനം, പ്രത്യേക കന്നുകുട്ടി പരിപാലന പദ്ധതി, ഗോവർദ്ധിനി പദ്ധതി, ഈ പദ്ധതികളെല്ലാം കന്നുകുട്ടി പരിപാലന പദ്ധതിയിൽ സബ്സിഡി നിരക്കിൽ ഒരു വർഷം ഏകദേശം പന്ത്രണ്ട് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് സബ്സിഡി നൽകുന്ന ഒരു പദ്ധതിയാണിത്. കറവ പശുക്കൾക്ക് അമ്പത് ശതമാനം നിരക്കിൽ കാലിത്തീറ്റ നൽകുന്ന സബ്സിഡി, അതുകൂടാതെ കറവ പശുക്കൾക്ക് കാലിത്തീറ്റ പദ്ധതി, പുൽകൃഷിക്കുള്ള പദ്ധതി സബ്സിഡി, മിൽക്കിംഗ് മെഷീൻ വാങ്ങുന്നതിനുള്ള പദ്ധതി എന്നിങ്ങനെയുള്ള വിവിധ തരം പദ്ധതികളിലൂടെ അദ്ദേഹത്തിന് സബ്സിഡി നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ പശുക്കളിൽ നിന്നുള്ള ചാണകം സംഭരിക്കുന്നതിനെല്ലാം ശാസ്ത്രീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള വളക്കുഴി നിർമ്മാണത്തിനുള്ള സബ്സിഡിയും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. ഈ നല്ല എല്ലാ പദ്ധതികളും വളരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം നടപ്പിലാക്കുകയും നടപ്പ് പ്രവർത്തിച്ചു വരികയും ചെയ്യുന്നുണ്ട്.
പശുക്കൾക്ക് തീറ്റയായി കൊടുക്കുന്നത് സ്വന്തമായി കൃഷി ചെയ്തെടുക്കുന്ന വിവിധ ഇനങ്ങളിലുള്ള പുല്ലുകളാണ്. അത്യുൽപാദന ശേഷിയും ഉയർന്ന പോഷകമൂല്യവും വളർച്ചാ നിരക്കുമുള്ള തീറ്റപ്പുല്ലിനമായ സൂപ്പർ നേപ്പിയർ, ഓസ്ട്രേലിയൻ ഇനമായ റെഡ് നേപ്പിയർ, സിഒ ത്രീ എന്നീ ഇനങ്ങളിലുള്ള തീറ്റപ്പുല്ലുകളാണ് വിവിധ സ്ഥലങ്ങളിൽ കൃഷി ചെയ്തു വരുന്നത്. കിങ് ഗ്രാസ്, ആനപ്പുല്ല്, സുഡാൻ ഗ്രാസ് എന്ന പേരിലും അറിയപ്പെടുന്ന സൂപ്പർ നേപ്പിയർ ഗ്രാസ് സുസ്ഥിര കാർഷിക രീതിയുടെ സുപ്രധാന ഭാഗമാണ്. തീറ്റകളുടെ വില കുറയ്ക്കുവാനും പാലുൽപാദനം വർദ്ധിപ്പിക്കുവാനും മണ്ണിന്റെ ഗുണനിലവാരം സംരക്ഷിക്കുവാനും ഈ ഇനത്തിലുള്ള തീറ്റപ്പുല്ല് ഏറെ സഹായിക്കുന്നു.
റെഡ് നേപ്പിയർ പേര് സൂചിപ്പിക്കുന്നത് പോലെ ചുവപ്പ് നിറമുള്ള തണ്ടും ഇലകളുമൊക്കെയാണ്. തീറ്റപ്പുല്ല് കൃഷിക്കായി പച്ചച്ചാണകമാണ് പ്രയോജനപ്പെടുത്തുന്നത്. വേണ്ടത്ര പോഷകഗുണം ലഭിക്കുന്നതിനു വേണ്ടി പുല്ല് കൃത്യസമയത്ത് തന്നെ മുറിച്ചെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂപ്പ് കൂടിയാൽ തണ്ടിന്റെ ഉറപ്പ് കൂടുകയും നീര് കുറയുകയും ചെയ്യുന്നു.
എനിക്ക് ഏകദേശം നാല് ഏക്കറോളം വരുന്ന തീറ്റപ്പുൽ കൃഷിയുണ്ട്. അതിൽ രണ്ട് ഏക്കറോളം സി ഒ ത്രീ എന്ന് പറയുന്ന ഇനത്തിൽപ്പെടുന്നതാണ്. ഒന്നേ മുക്കാൽ ഏക്കറോളം സൂപ്പർ നേപ്പിയർ, റെഡ് നേപ്പിയർ എന്നീ ഇനത്തിൽപ്പെടുന്ന തീറ്റപ്പുല്ലാണുള്ളത്. എൻ്റെ ഒരു ഫാമിംഗ് ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ തീറ്റപ്പുൽ കൃഷി ചെയ്യാൻ എടുത്ത തീരുമാനമാണ് ഏറ്റവും ശരിയായൊരു തീരുമാനം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ പശുക്കൾക്ക് നമുക്ക് പശുവിന് പുല്ല് കൊടുക്കാതെ പറ്റില്ല. സാധാരണഗതിയിൽ പുല്ല് സാധാരണ ഒരു പുല്ല് നമുക്ക് വെട്ടിയെടുക്കണമെങ്കിൽ മൂന്ന് മണിക്കൂറോളം സമയം വേണം. തീറ്റപ്പുല്ല് നമ്മൾ വളർത്തി തുടങ്ങിയതിന് ശേഷം നമുക്കൊരു ഒരു ഒരു കട പുല്ല് വെട്ടണമെങ്കിൽ ആകെ ഒരു മിനിറ്റ് മതി. ഒരു കടയിൽ നമുക്ക് പത്ത് പതിനഞ്ച് കിലോ പുല്ലോളം കിട്ടും. അങ്ങനെ ഒരു മുപ്പത് കട വെട്ടുമ്പോഴേക്കും നമുക്ക് മുന്നൂറ് കിലോ പുല്ലോളം നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ തീറ്റപ്പുൽ കൃഷിയുടെ ഒരു പ്രധാനപ്പെട്ട മേന്മ എന്ന് പറയുന്നത് ഒന്ന് സമയലാഭമാണ്. മറ്റൊന്ന് നമ്മുടെ പശുവിന് നമുക്ക് നല്ല ഗുണമേന്മയുള്ള പുല്ല് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. പശു ശരിക്കും പറഞ്ഞാൽ പുല്ല് തിന്നുന്നു എന്ന് നമ്മൾ പഠിച്ചതുപോലെ തന്നെ പശുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട പശുവിൻ്റെ ദഹന വ്യവസ്ഥയ്ക്കും അതിൻ്റെ റൂമനും ഒക്കെ പുല്ല് അത്യാവശ്യമാണ്. അപ്പോൾ പശുവിന് നന്നായിട്ട് നമുക്ക് പുല്ല് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് തീറ്റപ്പുൽ കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ടാമത്തെ ഗുണം. ഒന്ന്, ഈ നമുക്കൊരു ഏകദേശം ഒരു പത്ത് കിലോ പത്ത് കിലോ പുല്ല് കൊടുത്തു കഴിഞ്ഞാൽ പശുവിൻ്റെ നമുക്ക് തീറ്റയിൽ നിന്ന് ഏതാണ്ട് ഒരു അര കിലോളെങ്കിലും ഫീഡ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്കതൊരു ഫീഡ് കുറയ്ക്കുമ്പോൾ നമുക്കത് ഒരു ലാഭകരമായിട്ടും കൂടി മാറും. നമുക്ക് സമയലാഭമുണ്ട്, പശുവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടും, നമുക്ക് തീറ്റയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാല് ഗുണമേന്മയുള്ളതാവും.
തീറ്റപ്പുല്ലുകൾ വെട്ടിയെടുക്കുമ്പോൾ അതീവ ശ്രദ്ധ വേണം. ഭൂനിരപ്പിനോട് ചേർന്ന് വേണം ഇവ വെട്ടിയെടുക്കുവാനെന്ന് ഈ കർഷകൻ പറയുന്നു. ഒരു കട കൃത്യമായി വെട്ടിയെടുത്താൽ തുടർച്ചയായി ഏഴു വർഷങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന് ബിപിൻ സാക്ഷ്യപ്പെടുത്തുന്നു.
തീറ്റപ്പുല്ല് മുറിക്കാനായി ചാഫ് കട്ടർ എന്ന മെഷീനും തൊഴുത്തിന് സമീപത്തുണ്ട്. തീറ്റപ്പുല്ലിന്റെ കടവശം ആദ്യം മെഷീനിലൂടെ കടത്തിവിടുന്നു. വേഗതയിൽ കറങ്ങുന്ന മൂർച്ചയുള്ള ബ്ലേഡ് ഇവ ചെറു കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കും. ഒരു മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോഗ്രാം പുല്ല് തുടർച്ചയായി വെട്ടിയെടുക്കുവാൻ സാധിക്കും. വലിയ തോതിൽ ഈ കൃഷി ചെയ്യുന്നവർക്ക് ഏറെ പ്രയോജനപ്പെടുന്നതാണ് ഈ മെഷീൻ. പുല്ലൊട്ടും നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന ഗുണവുമുണ്ട്. ഫാമിൽ നിന്ന് ലഭിക്കുന്ന ചാണകവും മൂത്രവും ക്ഷീരകർഷകരിൽ പലരും വേണ്ടവിധം പ്രയോജനപ്പെടുത്തുന്നില്ല. പാലു മാത്രം വിൽപ്പന നടത്തി മുന്നോട്ടു പോകുവാൻ കഴിയാത്തതിനെ തുടർന്ന് പലർക്കും പശു വളർത്തൽ നിർത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ചെലവ് കൂടുതലും വരുമാനം കുറവും. ഇത്തരം സാഹചര്യത്തിലാണ് നമ്മൾ ബിപിൻ ദാസ് ഉണ്ടാക്കുന്ന ജൈവസമൃദ്ധി ജൈവവളത്തിന്റെ പ്രസക്തി മനസ്സിലാക്കേണ്ടത്. ഗോമൂത്രവും ചാണകവും പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് ഇരുപത്തിയൊന്ന് ദിവസം പുളിപ്പിച്ചെടുത്ത് അതിൽ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ധൃതരാഷ്ട്രപ്പച്ച എന്നിവ ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണക സ്ലറി വളമാണ് ജൈവസമൃദ്ധി ജൈവവളം. പച്ചക്കറികൾ, അലങ്കാര സസ്യങ്ങൾ, വാഴ, മറ്റ് ഫലവൃക്ഷങ്ങൾ എന്നിങ്ങനെ എല്ലാ വൃക്ഷലതാദികളുടെയും വളർച്ചയ്ക്കും നിറയെ കായ്ക്കുന്നതിനും പുഷ്പങ്ങൾ പൂക്കുന്നതിനും ഉത്തമ വളമാണ് ജൈവസമൃദ്ധി ജൈവവളം. വിളയോടൊപ്പം മണ്ണിന്റെ ഫലഭൂയിഷ്ഠത വർദ്ധിപ്പിക്കുന്നതിനും മണ്ണിലെ സൂക്ഷ്മാണുസമ്പത്തിനെ നിലനിർത്തുന്നതിനും ഈ ജൈവവളം സഹായിക്കും. ഒരു ലിറ്റർ വളത്തിന് ഇരുപത് രൂപ മാത്രമാണുള്ളത്. അഞ്ച് ലിറ്റർ മുതൽ ഓർഡർ ചെയ്താൽ പ്രാദേശിക സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുക്കുന്നുമുണ്ട്.
ഈ വളം നമുക്ക് എന്തിന് വേണമെങ്കിലും ഉപയോഗിക്കാം. പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം, ചെടികൾക്ക് ഉപയോഗിക്കാം, ജാതിക്ക് ഉപയോഗിക്കാം, വാഴയ്ക്ക് ഉപയോഗിക്കാം, തെങ്ങിന് ഉപയോഗിക്കാം, എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ഒരു ലിറ്റർ ലിക്വിഡ് ഫോമിലാണ് ഈ വളം വരുന്നത്. ഒരു ലിറ്റർ വളം എടുത്തു കഴിഞ്ഞാൽ ഇരുപതിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. അതിൽ നമ്മളൊരു കുറവ് വരുത്തരുത്. അപ്പോൾ ഫലത്തിൽ ഒരു ലിറ്റർ വളം മേടിച്ച് കഴിഞ്ഞാൽ ഇരുപത് ലിറ്റർ വല വളമാണ് നമ്മുടെ കയ്യിൽ വരാം. അപ്പോൾ ഒരു ലിറ്ററിന് ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് വരുന്നത് ഒരു ഇരു ഇരുപത് ലിറ്റർ വരുമ്പോൾ ഒരു ലിറ്ററിന് ഒരു രൂപ എന്ന അർത്ഥത്തിലേക്ക് അത് മാറും. വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഓർക്കിഡൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ അത് തെളിച്ചു കൊടുക്കാം. അങ്ങനെ ആണ് ഇതിൻ്റെ ഒരു പൊതു ഉപയോഗ രീതി. എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ തെങ്ങിനാണെങ്കിൽ നമുക്കൊരു പത്ത് ദിവസം കൂടുമ്പോൾ പത്ത് ലിറ്റർ നേർപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാം. വാഴയ്ക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് ലിറ്റർ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ചെടികൾക്കാണെങ്കിൽ ചെടികൾക്കും പച്ചക്കറികൾക്കാണെങ്കിൽ നമുക്കൊരു അര ലിറ്റർ വെച്ചിട്ട് ആഴ്ചയിൽ നേർപ്പിച്ചത്, എല്ലാം നേർപ്പിച്ചതാണ്, ഇരുപത് ഇരുപതിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതായിരിക്കണം, ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ തന്നെ നമുക്കിതിന് നല്ല റിസൾട്ട് ഉണ്ട്.
വിവിധ പച്ചക്കറി ഇനങ്ങളും ബിപിൻ കൃഷി ചെയ്തു വരുന്നു. വളരെയേറെ ഗുണങ്ങളുള്ള പച്ചക്കറിയായ കുക്കുംബർ ഇരുപത് സെന്റിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഷൈനി ഇനത്തിലുള്ള കുക്കുംബർ വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്. ഈ പ്ലോട്ടിലുള്ളത് അഞ്ഞൂറ് കടകളാണ്. കത്രിക ഉപയോഗിച്ചാണ് കുക്കുംബർ വിളവെടുക്കുന്നത്. ബിപിൻദാസിന്റെ മകൾ മെലൂഹ സഹായിക്കാൻ കൂടെയുണ്ട്. അച്ഛനൊപ്പം മകളും കാർഷിക വൃത്തിയിൽ സജീവമാണ്. സമീപത്തെ മറ്റൊരു പ്ലോട്ടിൽ പതിനഞ്ച് ദിവസം പ്രായമുള്ള കുക്കുംബർ പൂവിട്ട് നിൽക്കുകയാണ്. റെഡ് ലേഡി ഇനത്തിലുള്ള പപ്പായകളും ഇവിടെയുണ്ട്. വ്ലാത്താങ്കര ചീര വിത്തിനായി നിർത്തിയിരിക്കുകയാണ്. പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളിന് നല്ല ഡിമാൻഡുണ്ട്. കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലത്താണ് മഞ്ഞൾ ഉൾപ്പെടെയുള്ള കൃഷി ചെയ്തു വരുന്നത്. നേരത്തെ ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പച്ചക്കറികൾ ബിപിൻ കൃഷി ചെയ്തിരുന്നു. ഈ യുവകർഷകന് കാർഷിക വൃത്തിയോടുള്ള താൽപര്യം കണ്ട് നാട്ടുകാരായ പലരും സ്വന്തം സ്ഥലം പാട്ടത്തിന് വാടക പോലും ഈടാക്കാതെ നൽകിയിട്ടുണ്ട്. ജലസേചന സൗകര്യം പോലും സ്ഥല ഉടമകൾ ഒരുക്കി നൽകിയിട്ടുണ്ട്. അച്ഛൻ യതീന്ദ്രദാസ്, അമ്മ ഷീല, ഭാര്യ സുമിഭായ്, മകൾ മെലൂഹ എന്നിവരെല്ലാം കാർഷിക വൃത്തിയിൽ ബിപിൻദാസിന് പരിപൂർണ പിന്തുണയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നിരവധി അംഗീകാരങ്ങൾ ബിപിൻദാസിനെ തേടിയെത്തിയിട്ടുണ്ട്. കന്നുകാലി വളർത്തലും കൃഷിയും ജീവിതോപാധി മാത്രമല്ല, വലിയൊരു സംസ്കാരം കൂടിയാണ്. കാർഷിക വൃത്തിയിൽ വ്യക്തമായ ആസൂത്രണവും ആത്മാർത്ഥതയും കഠിനാധ്വാനവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ വിജയത്തിലെത്താൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് തൃശൂർ ശ്രീനാരായണപുരം സ്വദേശി ബിപിൻ പി ദാസ്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.